ആഡംബരത്തിലും പ്രശസ്തിയിലും തിളങ്ങുന്ന ബോളിവുഡിന്റെ ലോകം. ഭാഗ്യം, ഗ്ലാമർ തുടങ്ങി ഒരു അഭിനേതാവിന് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും ലഭിച്ചിട്ടും മിന്നുന്ന പുറമോടിക്ക് താഴെ അവസാന നാളുകളിൽ ദാരിദ്ര്യത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ പല താരങ്ങളുമുണ്ട്. അവരിൽ ജീവിതത്തിൽ നിർഭാഗ്യകരമായ വഴിത്തിരിവുണ്ടായ bollywood നർത്തകിയാണ് cuckoo moray. 1940-കളിലും 50-കളിലുമാണ് Cabaret dance bollywood സിനിമകളിലേക്ക് കൂടുതലായും കടന്നുവരുന്നത്. അന്ന് ഡാൻസ് ഫ്ലോറുകളെ ആവേശത്തിലാക്കിയത് ഒരാളാണ്, cuckoo moray. അധികം വൈകാതെ bollywood സിനിമകളിൽ ഒരു കാബറയെങ്കിലും വേണമെന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഡാൻസിംഗ് ക്വീൻ എന്നാണ് അവർ അറിയപ്പെട്ടത്. ആംഗ്ലോ ഇന്ത്യൻ ഡാൻസറായിരുന്ന അവർ അറബ് കാ സിത്താരയിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് എത്തിയത്. എന്നാൽ നർത്തകി എന്ന നിലയിൽ അവർക്ക് ബ്രേക്ക് നൽകുന്നത് അനോഖി അദ എന്ന സിനിമയും. പിന്നീട് അങ്ങോട്ട് കുക്കുവിന്റെ കാലമായിരുന്നു. അനായാസമായ നൃത്തച്ചുവടുകൾ കാരണം അവർക്കൊരു പേരും ലഭിച്ചു, ഇന്ത്യൻ സിനിമയുടെ റബ്ബർ ഗേൾ. പതുക്കെ bollywood സിനിമകളിൽ Cabaret dance അനിഷേധ്യ ഘടകമായി മാറ്റാനും കുക്കുവിന് കഴിഞ്ഞു. അവരുടെ ഒരു നൃത്തം മാത്രം മതി സിനിമ വിജയിക്കാൻ എന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഒരുപാട് സിനിമകൾ അവരെ തേടി വന്നു. ഒരു നൃത്തത്തിന് മാത്രം 6000 രൂപയായിരുന്നു അവരുടെ പ്രതിഫലം. 74 വർഷം മുമ്പാണ് ഈ തുകയെന്നോർക്കണം. 15 വർഷത്തോളം അവർ മേഖല അടക്കി ഭരിച്ചു. നൃത്തത്തിലൂടെ മാത്രം cuckoo വീടുകളും ഫ്ളാറ്റുകളും ആഭരണങ്ങളും വാങ്ങി. 3 കാറുകളാണ് അന്ന് കുക്കുവിനുണ്ടായിരുന്നത്. അതിലൊന്ന് അവരുടെ വളർത്തു പട്ടികൾക്ക് മാത്രം യാത്ര ചെയ്യാനുള്ളതായിരുന്നു. പ്രശസ്തയായിരുന്നുവെങ്കിലും അവരുടെ സ്വകാര്യ ജീവിതം എപ്പോഴും ഒരു മറയ്ക്കുള്ളിൽ തന്നെയായിരുന്നു. cuckoo എന്ന പേരൊഴിച്ച് അവരെക്കുറിച്ച് ആർക്കും കാര്യമായ ഒന്നും അറിയില്ലായിരുന്നു. cuckoo moray എന്നാണ് ശരിയായ പേരെന്ന് തിരിച്ചറിയുന്നതും വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. പണം കുമിഞ്ഞു കൂടുമ്പോഴും മറ്റുള്ളവരെ സാമ്പത്തികമായും അല്ലാതെയും സഹായിക്കാനും അവർ മറന്നില്ല. ഒട്ടേറെ താരങ്ങളെ സിനിമയിലേക്ക് കൊണ്ടുവന്നതും കുക്കുവായിരുന്നു. മറ്റൊരു ഡാൻസിംഗ് ക്വീനായ ഹെലൻ, പ്രശസ്ത നടനായ പ്രാൺ എന്നിവർക്ക് സിനിമയിൽ അവസരങ്ങളുണ്ടാക്കി കൊടുത്തത് കുക്കുവാണ്. 13 വയസ്സുള്ളപ്പോഴാണ് ഹെലനെ cuckoo സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. പ്രാൺ എന്ന നടന് സിദ്ധി എന്ന സിനിമയിലെ ഉൾപ്പെടുത്താൻ കാരണമായതും cuckoo തന്നെയാണ്. കാബറയിലേക്ക് പുതിയ താരങ്ങൾ എത്തിയതോടെ കാലക്രമേണ അവർക്ക് അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി. അതിനിടെയാണ് ആദായനികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് കുറേയേറെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ആദായനികുതി വെട്ടിപ്പ് നടത്തിയെന്ന പേരിൽ സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. നല്ല കാലത്ത് വാങ്ങിയ ഫ്ളാറ്റുകളും ആഭരണങ്ങളുമെല്ലാം വിറ്റുപോയി. പണം നഷ്ടപ്പെട്ടതോടെ സിനിമയിലെ ചെറിയ അവസരങ്ങൾ പോലും അവർ ഏറ്റെടുത്തു. 60കളുടെ തുടക്കത്തിലും അവർ സിനിമയിൽ നൃത്തം ചെയ്തു. അന്ന് പക്ഷേ നൃത്തസംഘത്തിനൊപ്പം ആരാലും തിരിച്ചറിയപ്പെടാതെയാണെന്ന് മാത്രം. പ്രസന്നവദനയായ സ്ത്രീയായിരുന്നു cuckoo. ഒരിക്കലും അവരുടെ മുഖത്തു നിന്ന് ആ ചിരി മാഞ്ഞിരുന്നില്ല. പണമെല്ലാം നഷ്ടപ്പെട്ടു, അവസരങ്ങളൊന്നുമില്ലാതായി. അപ്പോഴും അവർ പുഞ്ചിരിച്ചുകൊണ്ടേയിരുന്നു. ഇടയ്ക്കൊക്കെ തന്റെ ദയനീയമായ സ്ഥിതിയെക്കുറിച്ച് തമാശകൾ പറഞ്ഞു. ഹെലൻ ഓർക്കുന്നു. ദുരിതങ്ങളിലും കഷ്ടപ്പാടുകളിലും നട്ടം തിരിഞ്ഞ അവസാനകാലം. അതിനിടയിലാണ് കുക്കുവിനെ ക്യാൻസർ പിടികൂടുന്നത്. കൃത്യമായ ചികിത്സയ്ക്കുള്ള പണം പോലും അന്ന് കയ്യിലുണ്ടായിരുന്നില്ല. മരുന്നിന് പോലും അവർ ബുദ്ധിമുട്ടി. വേദന സഹിക്കാനാവാതെ വേദനാ സംഹാരികളിലാണ് അവർ അഭയം പ്രാപിച്ചത്. അതിനുള്ള പണവും കയ്യിലുണ്ടായിരുന്നില്ല. വേദനാ സംഹാരി വാങ്ങാനായി ബോംബെയിലെ തെരുവുകളിൽ ഭിക്ഷയാചിക്കേണ്ടി വന്ന കുക്കുവിന്റെ ചിത്രവും പഴയ ബോംബെ നഗരം കണ്ടു. ഒരു കാലത്ത് ബോളിവുഡിനെ അടക്കി ഭരിച്ച നൃത്തത്തിന്റെ രാജ്ഞി ഭിക്ഷയാചിച്ച് ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. അതും ആരോരുമില്ലാതെ. 52-ാം വയസ്സിലായിരുന്നു കുക്കുവിന്റെ അന്ത്യം. ഭാഗ്യം ക്ഷയിച്ച് തകർച്ചയിലേക്ക് ആണ്ടുപോയ കുക്കുവിന്റെ കഥ ഒരു കൗതുകമായി ഇന്നും ബോളിവുഡിലുണ്ട്.